Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സമസ്തയുടെ നേതാവായ നാസർ ഫൈസി കൂടത്തായി ഇന്നൊരു പ്രസ്താവന ഇറക്കി. നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിക്കുന്ന തെറ്റായ സെക്സ് എഡ്യൂക്കേഷൻ, അതായത് NSSന്റെ ക്ലാസ് എന്ന് പറയുന്ന ഒരു ക്ലാസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്ന പലരുടെ മക്കളും NSSൽ പങ്കെടുക്കുന്നവരാവാം, വീഡിയോ കാണുന്ന ആളുകൾ മുൻപ് NSSൽ പങ്കെടുത്തവരാവാം. അപ്പൊ ഞാൻ എല്ലാ വർഷവും NSSൽ ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരാളാണ്. ഈ NSSന്റെ ക്ലാസ്സിന് കൊടുത്ത ഒരു ഗൈഡുണ്ട്. ആ ഗൈഡിന്റെ പേര് സമദർശൻ എന്നാണ്. ആ ഗൈഡിൽ പറയുന്നത് വെറും ലൈംഗിക അരാജകത്വമാണ്. സ്കൂളുകളിൽ നിന്ന് ജനറൽ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ഒരു പാഠ്യ പരിഷ്കരണം വ്യാപക എതിർപ്പിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ആ മാറ്റിവെച്ച എതിർപ്പാണ് ഈ സെക്സും ജെൻഡറും വ്യത്യാസമാണെന്നും എനിക്ക് വേണ്ട ജെൻഡർ ഞാൻ എൻ്റെ പ്രായപൂർത്തിയാകുമ്പോൾ എൻ്റെ ഇഷ്ടാനിഷ്ടത്തിന് തെരഞ്ഞെടുക്കുന്ന ഒന്നാണെന്നും അങ്ങനെ എനിക്ക് വേണമെങ്കിൽ ആണോ പെണ്ണോ ലെസ്ബിയനോ ഗേയോ അല്ലെങ്കിൽ മറ്റെന്തോ ആകാമെന്നുമുള്ള വളരെ മോശം ലൈംഗിക അരാജകത്വത്തിന്റെ ഒരു വിദ്യാഭ്യാസമാണ് NSS ക്ലാസ്സുകളിലൂടെ വിദ്യാർത്ഥികൾക്ക് നൽകണമെന്ന് NSSന്റെ ഈ നിയമാവലിയിൽ ഈ സമദർശൻ എന്നു പേരുള്ള അവരുടെ ഹാൻഡ്ബുക്കിൽ പറയുന്നത്. ഇതിനെതിരെയാണ് നാസർ ഫൈസി കൂടത്തായി എന്ന സമസ്തയിലെ സമുന്നതനായ പണ്ഡിതൻ ഒരു വിമർശനം ഉന്നയിച്ചത്. എനിക്ക് ഭയങ്കരമായ അഭിമാനം തോന്നി നാസർ ഫൈസി കൂടത്തായിയോട്. ഇത്തരം തെറ്റായ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ ആ പണ്ഡിതന്മാരുടെ കയ്യിൽ നിന്ന് എതിർപ്പ് വരുമ്പോഴാണ് സമുദായം ആ രീതിയിൽ അത് ഉൾക്കൊള്ളാൻ കഴിയുക. നാസർ ഫൈസിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം പലർക്കും ഇതിന്റെ ബുദ്ധിമുട്ടറിയില്ല. അതോടൊപ്പം തന്നെ വിസ്ഡം മൂവ്മെന്റ് എന്ന മുജാഹിദ് വിഭാഗ നേതാവ് ഡോക്ടർ അബ്ദുള്ള ബാസിൽ എന്ന പേരുള്ള ഇത്തരം സെക്സ് ഓറിയന്റേഷൻ അതിലൊക്കെ സമരം നയിക്കുന്ന ഒരുപാട് ലേഖനങ്ങൾ എഴുതുന്ന ഒരു പണ്ഡിതൻ കൂടിയാണ് ഡോക്ടർ അബ്ദുള്ള ബാസിൽ. അദ്ദേഹവും ഈ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പൊ ഞാൻ എൻ്റെ സെക്സ്, ഞാൻ ഒരാണാണ്, അപ്പൊ ഞാനെന്ന സെക്സിൽ നിന്ന് മാറി എനിക്ക് എൻ്റെ ജെൻഡർ വേറെയാണെന്നും എനിക്ക് കുറച്ച് കഴിയുമ്പോൾ ഞാൻ പെണ്ണായി മാറുക, അപ്പൊ എൻ്റെ ഉള്ളിലൊരു പെണ്ണുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഗേ ആവുക, ലെസ്ബിയൻ ആവുക, ഈ രീതിയിലുള്ള ലൈംഗിക അരാജകത്വമൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ് എന്ന രീതിയിലാണ് ഈ കുട്ടികൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഞാൻ പറയാൻ കാരണം നാസർ ഫൈസി കൂടത്തായി ഇത് പറയുന്നതോടൊപ്പം തന്നെ എനിക്ക് പറയുന്നൊരു കാര്യം, നന്ദിനി എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയും ഒരു മുസ്ലിം പെൺകുട്ടി, നമുക്ക് മുസ്ലിം പെൺകുട്ടിക്ക് തൽക്കാലം ആയിഷ എന്ന് പേരിടാം, ആയിഷ നന്ദിനി കറക്റ്റ് പേരാണ്. അതേപോലെ മഹേശ്വരി എന്ന് പേരുള്ള മൂന്ന് പെൺകുട്ടികൾ. ഈ മൂന്ന് പെൺകുട്ടികളും ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ചു പഠിച്ചവരാണ്. +2 വരെ ഇവർ ഒന്നിച്ചു പഠിച്ചു. എപ്പോഴും ഇവർ സുഹൃത്തുക്കളാണ്. അങ്ങനെ ഇവർ ഈ കൂട്ടായ്മ ഒരു 10ാം ക്ലാസ്സിലേക്ക് എത്തിയപ്പോഴാണ് മഹേശ്വരി എന്ന് പേരുള്ള ആ പെൺകുട്ടി തുറന്നു പറയുന്നത്, എൻ്റെ ഉള്ളിൽ ഒരാണാണ്, ഞാനൊരു ട്രാൻസ് ആണ്, അതായത് എൻ്റെ ഉള്ളിൽ പെണ്ണിന്റെ സ്വഭാവമല്ല വരുന്ന ആണിന്റെ സ്വഭാവമാണ്. ഇത് പറഞ്ഞതോടുകൂടി ആയിഷയുടെ വീട്ടുകാർ കാര്യം ആയിഷാനെ പറഞ്ഞ് മനസ്സിലാക്കി, പൊന്നു മോളെ, ലോകത്ത് ആണും പെണ്ണും മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ മറ്റു ഹോർമോണുകളുടെ പ്രശ്നം കാരണം മറ്റു പല ജനിതക പ്രശ്നങ്ങൾ കാരണമൊക്കെ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തൽക്കാലം മോള് ആ ഒരു കൂട്ടുകെട്ടിൽ നിന്ന് മാറി നിൽക്കണം, അവള് മോശക്കാരി ആയതുകൊണ്ടൊന്നുമല്ല, മോളുടെ ഭാവി നോക്കിയിട്ടാണെന്ന് പറഞ്ഞ് ആയിഷാനെ മെല്ലെ ആ കൂട്ടുകെട്ടിൽ നിന്ന് മാറ്റി.
എന്നാൽ നന്ദിനിയുടെ വീട്ടുകാർ ഇപ്പം NSS കൊടുക്കണ ഈ വിദ്യാഭ്യാസം പോലെയുള്ള തലതിരിഞ്ഞ പരാജയപ്പെട്ട അശാസ്ത്രീയമായ വിദ്യാഭ്യാസം ശാസ്ത്രീയമാണെന്ന് പറഞ്ഞ് ഈ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചതിന്റെ ഫലം നന്ദിനി ഈ മഹേശ്വരിയുമായുള്ള കൂട്ടുകെട്ട് അവസാനിച്ചില്ല. നന്ദിനി പറഞ്ഞു, നീ ഏത് ജെൻഡർ ആയിക്കോട്ടെ, നീയുമായി നല്ല സൗഹൃദമാണെന്ന് പറഞ്ഞ് ഈ ഒരു മഹേശ്വരിയുമായി കൂട്ടുകൂടി. അങ്ങനെ +2 കഴിഞ്ഞപ്പോൾ നന്ദിനി പഠിക്കാൻ പോയത് BSc IT കോഴ്സാണ്. അതേപോലെ ഈ മഹേശ്വരി എന്ന് പേരുള്ള ഈ പെൺകുട്ടി പഠിക്കാൻ പോയത് MBA കോഴ്സാണ്. രണ്ടുപേരും രണ്ട് കോഴ്സുകളിലേക്ക് പോയി. ഇവളുടെ ഉള്ളിൽ, മഹേശ്വരിയുടെ ഉള്ളിൽ ഭയങ്കര സ്നേഹമായിരുന്നു ആരോട്? നന്ദിനിയോട്. ഒരു പെൺകുട്ടിക്ക് വേറൊരു പെൺകുട്ടിയോടുള്ള പ്രണയം. ആ പ്രണയമൂത്ത് ഈ മഹേശ്വരി ബാംഗ്ലൂരിൽ പോയിട്ട് ജോലി കിട്ടുന്ന സമയത്ത് അവിടെ പോയിട്ട് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തി വെട്രിമാരൻ എന്ന പേര് സ്വീകരിച്ച് ആൺകുട്ടിയായി. അപ്പോഴൊക്കെ ഈ പാവം നന്ദിനി ആ മഹേശ്വരിയോടുള്ള ഒരു സ്നേഹവും കരുതലൊക്കെ സൂക്ഷിച്ചിരുന്നു. കാരണം ഇതുപോലെയുള്ള തെറ്റായ വിദ്യാഭ്യാസം കിട്ടിയതിന്റെ ഫലമായിരുന്നു പാവം നന്ദിനി. നന്ദിനിയുടെ വീട്ടുകാർക്കറിയാം, അവളവിടെ വരാറുണ്ട്, ചായ കുടിക്കാറുണ്ട്, സന്തോഷങ്ങൾ പങ്കിട്ട് പോവാറുണ്ട്. അങ്ങനെ രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിൽ ജോലി ചെയ്യുക, ഒരാൾ ബാംഗ്ലൂര്, മറ്റാൾ ചെന്നൈയിൽ. അങ്ങനെ ഇവളുടെ സൗഹൃദം തുറന്നു പറഞ്ഞപ്പോൾ വെട്രിമാരൻ, മഹേശ്വരി എന്ന പെൺകുട്ടി ഇപ്പോൾ വെട്രിമാരനാണ്, ഒരാണാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നോട് പ്രണയമാണ്. ഇവള് പറഞ്ഞു, എന്തിന്? നീ ഒരു പെണ്ണാണ്, ഞാൻ നിന്നെ പരിഗണിച്ചത് നീ ഒരു എൻ്റെ കൂട്ടുകാരി നിലക്കാണ്. എൻ്റെ കൂടെയുള്ള ആയിഷ എന്നുള്ള പെൺകുട്ടിയും അവളുടെ വീട്ടുകാരൊക്കെ പറഞ്ഞതാണ് നീയുമായുള്ള സൗഹൃദങ്ങളും തെറ്റായ ശാസ്ത്രീയ വശങ്ങളും എൻ്റെ ലൈഫ് തകർക്കുന്നു, പക്ഷേ ഞാൻ നിന്നെ വിശ്വസിച്ചിട്ട് കൂടെ കൂട്ടിയതാണ്. അങ്ങനെ ഇവൾക്ക് ഈ മഹേശ്വരി എന്ന പെണ്ണ് ഇപ്പൊ ആണായിട്ട് മാറി വെട്രിമാരനായിട്ട് മാറിയിട്ട് ഇവളെ കല്യാണം കഴിക്കാൻ നടക്കുകയാണ്. ഇവള് പറഞ്ഞു, അത് ഒരിക്കലും സംഭവിക്കില്ല, എനിക്ക് അങ്ങനെ നിന്നോടൊരു പ്രണയമില്ല, നിനക്ക് വേറെ വല്ല എന്തെങ്കിലും പ്രശ്നങ്ങളാണ്, നീ അതിനാണ് ചികിത്സിക്കണം, അല്ലാതെ നീ ഒരു ആണായിട്ട് മാറിയിട്ട് എന്നെ കല്യാണം കഴിക്കാൻ നടക്കില്ല, നീ ജനുവിനൊരു പെണ്ണല്ലേ, നിനക്കൊരു പെണ്ണാവാനല്ലേ കഴിയുള്ളൂ. അങ്ങനെ കാര്യം മനസ്സിലാക്കിയ നന്ദിനി പതുക്കെ മാറി. നന്ദിനി ഏതെങ്കിലും ഓഫീസിലുള്ള ആൺകുട്ടിയോട് സംസാരിക്കുന്ന അറിഞ്ഞാൽ, സ്റ്റാറ്റസ് ഇട്ടത് കണ്ടാൽ അപ്പോ ഈ വെട്രിമാരൻ ചൂടാവും, നീ എന്തിനാ അവന്റെ കൂടെ സ്റ്റാറ്റസ് ഇട്ടത്? അങ്ങനെ സഹിക്ക വയ്യാതെ തന്നെ വല്ലാതെ ബുദ്ധിമുട്ടി തോന്നിയപ്പോ നന്ദിനി ആ ബന്ധത്തിൽ നിന്നേ മാറി. മുമ്പ് ആയിഷ 10ാം ക്ലാസ് പഠിക്കുമ്പോഴേ ബന്ധത്തിൽ നിന്ന് പിന്മാറിയതാണ്. ഇപ്പൊ എല്ലാം ബോധ്യമായപ്പോഴാണ് താൻ പഠിച്ച തെറ്റായ ശാസ്ത്രീയ വശങ്ങളാണ് തന്റെ ലൈഫ് തകർക്കും തോന്നിയപ്പോ നന്ദിനി പതുക്കെ പിന്മാറി. പക്ഷേ പിന്മാറിയപ്പോ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒരിക്കൽ വെട്രിമാരൻ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണാൻ, നിന്റെ ബർത്ത്ഡേ അല്ലേ നാളെ, നമുക്കൊന്ന് കറങ്ങണം, അനാഥാലയത്തിൽ പോകണം, കുറെ പാവങ്ങൾക്ക് ഫുഡ് കൊടുക്കണം. എന്നും വീട്ടിലേക്ക് വിളിക്കുന്ന നന്ദിനി അന്ന് വീട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ അനാഥാലയത്തിൽ പോവാണ്. അങ്ങനെ ഈ വെട്രിമാരൻ്റെ കൂടെ പോയി, അനാഥാലയത്തിൽ പോയി, അമ്പലത്തിൽ പോയി. അങ്ങനെ ഒടുവിൽ ഇവളൊരാളൊരു സ്ഥലത്തേക്ക് എത്തി പറഞ്ഞു, എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് തരാനുണ്ട് എന്ന് പറഞ്ഞു. പാവം നന്ദിനി വിശ്വസിച്ചു. സർപ്രൈസ് ഗിഫ്റ്റിന് കണ്ണൊക്കെ അടച്ചിട്ട് തരാന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൊക്കെ ഷോളുകൊണ്ട് കെട്ടിയിട്ട് ഇവളെ രണ്ട് കയ്യും കാലും കെട്ടുമ്പോൾ ചോദിച്ചു, അതെന്തിനാന്ന്? അതൊക്കെ ഒരു സർപ്രൈസ് അല്ലേ തന്നെ. കയ്യും കാലും കൊണ്ട് കെട്ടിയിട്ട് ഇവൻ ചെയ്തത് എന്താണെന്നറിയോ? പൊട്ടൂളം കൊണ്ട് ഒഴിച്ചിട്ട് ആദ്യം മേലെ കണ്ട് മുറിവാക്കി. നന്ദിനി ഇരുന്ന് കരയാൻ തുടങ്ങി. എടാ, നമ്മൾ എത്ര കാലത്തെ പരിചയമാടാ, നീ എന്നോട് എങ്ങനെ ചെയ്യുന്നു, നീ എന്നെ വിവാഹം ചെയ്യാൻ സമ്മതിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പൊട്ടൂളം കൊണ്ട് ഒഴിച്ചിട്ട് ഒരൊറ്റ തീ കൊടുക്കൽ.
നന്ദിനി കിടന്ന് ജീവനുള്ള ആ പെൺകുട്ടി കിടന്ന് പിടഞ്ഞ് വെന്ത് വെന്ത് ചാകാൻ തുടങ്ങി. വെട്രിമാരൻ പോയി. ഈ ശബ്ദം കേട്ട ആളുകൾ ഓടിക്കൂടി പാതി വെന്ത ആ ശരീരത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആ നന്ദിനിയുടെ സഹോദരി ചോദിക്കുക, എന്തിനാണ് ഇവനിങ്ങനെ ചെയ്യുന്നത്? ഇവളൊരു പെണ്ണാവണ കാലത്തെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അന്ന് വളരെ വലിയ പുരോഗമനം പറഞ്ഞിട്ട് എൻ്റെ അനിയത്തിനെ ഞങ്ങൾ അവരുമായി സൗഹൃദങ്ങൾ വിലക്കിയില്ല. 3 സൗഹൃദങ്ങളായിരുന്നു. ആയിഷ പേര് സാങ്കല്പികമാണ്, അത് ഈ കേസിൽ വരാത്തത് കൊണ്ട് ഞാൻ ആ പേരിങ്ങനെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മഹേശ്വരി, നന്ദിനി. ഈ തെറ്റായ ഇൻഫർമേഷനും ശാസ്ത്രീയ നിഗമനങ്ങളും പഠിച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ ലൈഫിൽ ഈ അനുഭവം ഉണ്ടായത് ഇന്നലെയാണ് ഈ വെട്രിമാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെന്നൈയിലാണ് ഈ സംഭവം നടന്നത്. ഇത് ചെന്നൈയിൽ നടന്നാലും കേരളത്തിൽ നടന്നാലും ഈ ഒരു ലിബറൽ ചിന്താഗതിയുടെ പേരിൽ, ആധുനികതയുടെ പേരിൽ ഇത്തരം തമ്മാടിത്തരങ്ങൾ നമുക്ക് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ പ്രോത്സാഹിപ്പിച്ചതിന്റെ ഉദാഹരണമാണ് ഇന്നലെ നടന്ന സംഭവമാണ് ഈ നന്ദിനി എന്ന പാവം പെൺകുട്ടിയുടെ അതിക്രൂരമായ കൊലപാതകത്തിനും വെട്രിമാരൻ ഇപ്പൊ ജയിലിലാവാനും കാരണം. അത്രയും പ്ലാനഡ് ആയിട്ടാണ് ഈ വെട്രിമാരൻ എന്ന ആ പെൺകുട്ടീനെ ഞാൻ പറയുള്ളൂ, എത്ര ആണായിട്ട് മാറിയാലും ഈ ചെയ്തത്. നമ്മൾ കേരളത്തിൽ കണ്ടതല്ലേ, പെൺകുട്ടിയായിട്ട് നടന്നിരുന്ന ഒരാളാണ് ആണാവുക, എന്നിട്ടാണ് പ്രസവിക്കുക, എന്നിട്ട് മാധ്യമങ്ങൾ ആണ് പ്രസവിച്ചു, ആണ് പ്രസവിച്ചു. സത്യത്തില് ഡോക്ടർ ജോൺ മറിയ എന്ന് പേര്, ജോൺ മണി എന്ന് പേരുള്ള ഒരു അമേരിക്കക്കാരൻ ഡോക്ടറുണ്ട്. ഈ അമേരിക്കക്കാരൻ ഡോക്ടറാണ് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയതിന്റെ എന്താ പറയാ വളരെ പുരോഗമനപരമായ മാർഗദർശിയായിട്ട് ഈ NSS പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുക്കണേ. സത്യത്തിൽ ഈ ഒരു ജോൺ മണി എന്ന് പറയുന്ന ഡോക്ടർ ഒരു അച്ഛനും അമ്മക്കും ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടിക്കൊരു തീപിടുത്തത്തിൽ ലിംഗത്തിന് തീപിടിച്ചു. അങ്ങനെ ആ ആൺകുട്ടീനെ ഈ ലിംഗത്തിന് തീപിടിച്ചിട്ട് ചികിത്സിക്കാൻ കൊണ്ടുപോയപ്പോ ജോൺ മണി പുതിയൊരു സിദ്ധാന്തം പറഞ്ഞു, നമുക്കിവനെ പെണ്ണാക്കി മാറ്റാന്ന്. അങ്ങനെ കുറച്ച് ഹോർമോണൊക്കെ കുത്തിവെച്ചിട്ട് ലിംഗമൊക്കെ മാറ്റിയിട്ട് പെണ്ണിന്റെ ലിംഗം ആക്കിയിട്ട് ഇവനെ ഒരു ഇവളാക്കി മാറ്റി, ഒരു പെൺകുട്ടിയാക്കി. എങ്ങനെ പെൺകുട്ടിയാക്കിയാലും പടച്ചോന്റെ പടപ്പിൽ അവളൊരു ആൺകുട്ടിയായിരുന്നല്ലോ. അതിന്റെ ഉള്ളിൽ ആൺകുട്ടി വരാൻ തുടങ്ങി. അങ്ങനെ ലിംഗമാറ്റ ശസ്ത്രക്രിയ വീണ്ടും അവനെ പിടിച്ച് ആണാക്കാൻ നോക്കി. ഇത് രണ്ടും അല്ലാത്തൊരവസ്ഥയായി. സഹികെട്ട് 38-ാമത്തെ വയസ്സിൽ ആ കുട്ടി സൂയിസൈഡ് ചെയ്തു. ഇതാണ് ഇപ്പൊ ഇവര് വളരെ ഭയങ്കര സംഭവമായിട്ട് ലിംഗമാറ്റ ശസ്ത്രക്രിയയിലെ പുരോഗമനം എന്ന് പറയുന്ന നടക്കുന്നത്. ഈ നാസർ ഫൈസി കൂടത്തായി ഉസ്താദിനോട് എനിക്ക് വല്ലാത്ത സ്നേഹവും വല്ലാത്ത ബഹുമാനം തോന്നാണ്. തോന്നണം നമുക്കെല്ലാവർക്കും, ഏത് ഗ്രൂപ്പുകാരും ആയിക്കൊള്ളട്ടെ. ആ ഇന്റെ ഗ്രൂപ്പുകാരനല്ല, അതുകൊണ്ട് ഇക്ക് സന്തോഷമില്ല എന്നല്ല പറയേണ്ടത്. മറിച്ച് സമുദായത്തിലും സമൂഹത്തിലും നടക്കുന്ന ഈ അശാസ്ത്രീയ വിദ്യാഭ്യാസ രീതികളെ കറക്റ്റ് സമയത്ത് കണ്ടെത്തി പറയാൻ തൻ്റെ ഇടം കാണിച്ച ആ ഉസ്താദിനെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. കാരണം ഇന്ന് മുതലാണ് NSS ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ജനുവരി 1 വരെ. ആ കുട്ടികൾക്ക് ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷെ അതോടൊപ്പം അതിന് ഉള്ളിൽ കൂടെ ഈ അശാസ്ത്രീയമായ ഈ ലൈംഗിക അരാജകത്വം കൊടുക്കണ എന്തിനാണ്? അതാ എനിക്ക് മനസ്സിലാവാത്തത്.
അവർക്ക് വേറെ എന്തൊക്കെ പൊതുവായ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, പഠിപ്പിക്കാനുണ്ട്, അറിയാനുണ്ട്, അവർക്ക് സംശീകരിക്കാനുണ്ട്. അതിനപ്പുറം ലോകത്തുള്ള ശാസ്ത്രീയ വശങ്ങളെല്ലാം തള്ളിക്കളഞ്ഞ, അശാസ്ത്രീയമാണെങ്കിലും ലിബറൽ ചിന്താഗതിയുടെ പേര് പറഞ്ഞിട്ട് ഇത്തരം തെറ്റായ LGBTIQA+നെയും അതേപോലെ ലെസ്ബിയനെയും ഗേ ആവുന്നതിനെയൊക്കെ പിന്തുണക്കുന്ന ബൈസെക്ഷൽ, അസെക്ഷൽ കുറെ പറയാനുണ്ട്, നമ്മൾ പലപ്പോഴും പറഞ്ഞതാണ്. ഇതിനെയൊക്കെ പിന്തുണക്കുമ്പോൾ ഇതുപോലെയുള്ള ഉസ്താദുമാരെയാണ് കാലത്തിന്റെ ആവശ്യം. ഏതായാലും അള്ളാഹു നാസർ ഫൈസി കൂടത്തായിക്കും അതേപോലെ അതിനെതിരെ പ്രതികരിച്ച ഡോക്ടർ അബ്ദുള്ള ബാസിലിനും അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്തുള്ള ഇനിയും സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഊർജം അവർക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അപ്പൊ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.